അപ്പൊ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചാൽ ഇവിടെ സമസ്ത അതിനെ സംരക്ഷിക്കണം, അതിന് സമസ്ത സമസ്തയാണ്. ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് എന്താ ഇപ്പൊ മലബാറിൽ നടന്നത്? പെണ്ണുങ്ങളെ മാപ്പിളച്ചി പെണ്ണുങ്ങള് പർദ്ദയിട്ടിട്ട് ചന്തി കുലുക്കി കളി, റോഡായ റോഡിൽ പച്ചപ്പകലിൽ. നിങ്ങൾക്കതിനെ എതിർക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? എതിർത്താൽ നിങ്ങളുടെ തറവാടുകളിൽ നടന്ന ചന്തി കുലുക്കി കളികൾ പോലും ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരും. ആലിമീങ്ങൾക്കും പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? ആലിമീങ്ങൾ പറയേണ്ട സമയത്ത് പറയാതെ പോയി. പറയാൻ തൊള്ളോണ്ട് എന്തും പറയാലോ, ജനം സ്വീകരിക്കണ്ടേ? ഇരുപത്തി അയ്യായിരം പെണ്ണുങ്ങളെ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഒരു പകൽ ഉച്ചയ്ക്ക് ശേഷം മുഴുവനും ചുറ്റിച്ചു. ആലിമ്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ആലിമി സംഘടനകൾ ഉണ്ടായിരുന്നു, ഒരു വാക്ക് മിണ്ടിയില്ല. നേരത്തെ അവർ പ്രഖ്യാപിച്ചിട്ട് എമ്പാടും ഇത് കാര്യങ്ങൾ എല്ലാം നടന്നു. എന്നാൽ അവർ പുറകോട്ട് പോയില്ല. ആ പുറകോട്ട് പോകാത്തവരുമായി ഇനി സഹകരിക്കൂല എന്ന് പറയാൻ പണ്ഡിത സമൂഹത്തിന് കഴിഞ്ഞില്ല. ആരെ പേരിൽ? ഒരു പലസ്തീന, പലസ്തീൻ അതുകൊണ്ട് വല്ല കാര്യമുണ്ട്? കാര്യം ഇവിടുത്തെ രാഷ്ട്രീയത്തിനാണ്. പലസ്തീന വിവരം അറിയണ്ടല്ലേ? പലസ്തീനിൽ അങ്ങനത്തെ ഒരു ചന്തി കുലുക്കി സമ്മേളനം നടന്നിട്ടില്ല. ഇന്ന് ഇപ്പോൾ ഇവർ ഈ പെണ്ണും ആണും എന്താണ് ഈ രണ്ട് ദിവസങ്ങളിലൊക്കെ നടന്നത്? എന്തുകൊണ്ട് നേതാക്കന്മാര് വീട്ടിലൊരു കല്യാണം ഉണ്ടായാൽ ഇതാണ് കളി? ഇതെന്തുകൊണ്ടാണ് നടക്കുന്നത്? എന്ത് പറഞ്ഞു? ഇത് ഏതെങ്കിലും ഒരു കുടുംബത്തിന് മാത്രം ബാധകല്ല, എല്ലാ കുടുംബങ്ങളും സംഭവിച്ചു. പ്രത്യേകിച്ച് മലബാർ കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് പതിറ്റാണ്ട് കാലം മലബാറിലെ കല്യാണത്തിന് മാനദണ്ഡം ആകെ കോണിക്ക് വോട്ട് ചെയ്യോ അരിവാളാണോ എന്ന് മാത്രമേ നോക്കിയുള്ളൂ. കോണിക്ക് വോട്ട് ചെയ്യുന്ന ഞാൻ എതിരല്ല, ഞാൻ കോണിക്ക് വോട്ട് ചെയ്തതിന്റെ അടയാളം. പക്ഷെ കല്യാണത്തിന്റെ മാനദണ്ഡം കോണിക്ക് വോട്ട് ചെയ്യലല്ല. നമ്മൾക്ക് പേച്ചു, നമ്മളിൽ ഇങ്ങനത്തെ രീതികൾ അധികരിച്ചു. എന്റെ കാരണം നമ്മളിൽ നമുക്ക് സുന്നത്യമായിട്ടൊരു വിഷയമില്ല. സുന്നത്യമായിട്ട് എന്നത് നമുക്ക് നിലനിൽക്കാനുള്ള ഒരു ഏർപ്പാടായി മാത്രം മാറി. ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് വിമർശിക്കാൻ ഞാൻ ഞാൻ ഞങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ലീഗുകാരനാണ്, കോണിക്ക് വോട്ട് ചെയ്താണ് ഇത്, കോണിക്ക് വോട്ട് അടി അടി അടയാളാണിത്. വല്ലാഹിൽ അലീം റബ്ബാണ്. ഞാൻ കോട്ടിക്ക് കോണിക്ക് വോട്ട് ചെയ്ത അടയാളമാണ്. ഞാൻ ഇതിൻ്റെയൊക്കെ കൂടെയുള്ളതാണ്. പിന്നെ വിമർശിക്കണ എന്തുകൊണ്ടാണ്? വിമർശിക്കും, അത് സ്വദേശപരമായ വിമർശനമാണ്. ഇത് തകരാൻ വേണ്ടിയല്ല. തകരാനുള്ള വിമർശനം ഇങ്ങനെയല്ല, തകരാനുള്ള വിമർശനം വേറെയാണ്. ഞാനിത് വിമർശിക്കുന്നത് എന്താണ്? എനിക്ക് ഇവിടെ സമസ് ബഹുമാനപ്പെട്ട സമസ്തകളെ മേത്തുള്ളമേ എൻ്റെ കുട്ടികളെ ഏൽപ്പിച്ചിട്ട് എനിക്ക് മരിക്കണം. ഞാനിവിടെ എന്നുണ്ടാവില്ലോ. ഇവിടെ ഉലമാക്കളല്ലേ സംഘടന, അത് നന്നായി പോകണം, സയ്യിദന്മാർ നന്നായി പോകണം. അപ്പൊ എൻ്റെ കുട്ടികളെ അവരെ ഏൽപ്പിക്കാം.
എന്റെ വാപ്പ അങ്ങനെ എന്നെ പഠിപ്പിച്ചു. വാപ്പാക്ക് സന്തോഷമായി മരിച്ചു. ഓനെ ഏതായാലും പേക്കൂല എന്ന് സന്തോഷിച്ച് മരിച്ചതാണ്. എന്തുകൊണ്ട് റൂട്ട് ക്ലിയർ ആക്കി. എന്റെ കുട്ടികൾ അങ്ങനെ ആയിട്ടില്ല, ഒക്കെ ചെറിയ മക്കളാണ്. അപ്പൊ ഞാൻ എന്നല്ലെങ്കിൽ നാളെ മരിച്ചാൽ ഇവിടെ സമസ്ത ഇതിനെ സംരക്ഷിക്കണം, ഇതിന് സമസ്ത സമസ്തയാണ്, നിലനിൽക്കണം. നമ്മളെ സാധാത്തുക്കൾ അത് ഏത് കബീലയാണെങ്കിലും, അത് ഷിഹാബി കബീലയായാലും ജിഫ്രി കബീലയായാലും ഇനി ബുഖാരി കബീലയായാലും സുഹ്റവർദി കബീലയായാലും ആലവി കബീലയാണെങ്കിൽ ഇതൊക്കെ നമ്മളെ മഹാന്മാരായ നേതാക്കളാണ്. ഇതൊക്കെ ചെയ്താലും അവരെ ബഹുമാനിക്കണം എന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞു. പറഞ്ഞത് മനസ്സിലായിട്ടാണ്, മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇന്ന് ഈ വിശദീകരണം ചെയ്യേണ്ടി വന്നത്.